നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ഇന്നലെ യു എസ് എയെ പരാജയപ്പെടുത്തിക്കൊണ്ട് T twenty World Cup ഇന്റെ സൂപ്പർ എയ്റ്റിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആ റിസൾട്ട് ഇട്ട വീഡിയോയുടെ താഴെയും നിരവധി കമന്റുകൾ കിങ് Kohli യെ കുറിച്ച്. കിങ്ങിന് എന്താണ് പറ്റിയത്, എന്താണ് അദ്ദേഹത്തിൽ നിന്ന് മികച്ച പ്രകടനം വരാത്തത്? നമുക്കറിയാം, I P എല്ലിൽ മിന്നിക്കത്തി കളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ T twenty World Cup ഇന് എത്തിയത്. മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് സ്വാഭാവികമായിട്ടും ആരാധകർ ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ T twenty World Cup ഉകളിൽ അദ്ദേഹത്തിന്റെ പ്രകടനം പൊതുവെ വളരെ മികച്ച നിലവാരത്തിലുള്ളതാണ്. പക്ഷേ ഈ വേൾഡ് കപ്പിൽ അദ്ദേഹം കളിച്ച മൂന്ന് കളികളിലും അദ്ദേഹത്തിന് മികവ് കാണിക്കാൻ പറ്റിയിട്ടില്ല. അയർലൻഡിനെതിരെ അഞ്ച് പന്തിൽ നിന്ന് ഒരു റൺസ്, പാകിസ്ഥാനെതിരെ മൂന്ന് പന്തിൽ നിന്ന് നാല് റൺസ്, യു എസ് എക്കെതിരെ ഗോൾഡൻ ഡക്ക്. അദ്ദേഹത്തിന്റെ ടി ട്വന്റി I കരിയറിലെ രണ്ടാമത്തെ ഗോൾഡൻ ഡക്കാണിത്. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ T twenty World Cup ഇന് ശേഷം അദ്ദേഹം പിന്നെ ടി ട്വന്റി ഇന്റർനാഷണൽ മത്സരങ്ങൾ കളിച്ചിരുന്നില്ല. ജനുവരിയിൽ നടന്ന അഫ്ഗാനെതിരെയുള്ള ആ സീരീസിൽ, ഈ വർഷം ജനുവരിയിൽ നടന്ന അഫ്ഗാനെതിരെയുള്ള ആ സീരീസിലാണ് അദ്ദേഹം പിന്നെ കളിക്കാൻ വന്നത്. അന്ന് ഗോൾഡൻ ഡക്ക് ആയിരുന്നു. ഇപ്പൊ വീണ്ടും അദ്ദേഹം തന്റെ കരിയറിലെ അടുത്ത ഗോൾഡൻ ഡക്ക് ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും Kohli ക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ആരാധകർക്ക് ആശങ്ക വരുന്നുണ്ട്. അതിന്റെ കാര്യമുണ്ടോ എന്നതിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അവിടെ ന്യൂയോർക്കിലെ പിച്ചിന്റെ സ്വഭാവം അതാണ്. പിന്നെ ഫോം എന്ന് പറയുന്നത് ടെമ്പററി ആണ്. അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് വെസ്റ്റ് ഇൻഡീസിലേക്ക് കളി മാറുമ്പോൾ Kohli തന്റെ മികവിലേക്ക് എത്തും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അതേസമയം ഒരു രസകരമായ കണക്ക് കൂടി നമ്മളൊന്ന് പറഞ്ഞു പോവേണ്ടതുണ്ടല്ലോ. യു എസ് എയിലെ Kohli യുടെ കണക്കുകളൊന്ന് നോക്കിയാൽ യു എസ് എയിൽ ഒരിക്കലും Kohli അത്ര മികച്ച പ്രകടനം നടത്തിയിട്ടില്ലെന്നേ. ഇതിനു മുമ്പ് യു എസ് എയിൽ അദ്ദേഹം ടി ട്വന്റി I മത്സരങ്ങൾ വെസ്റ്റ് ഇൻഡീസിനെതിരെ രണ്ടായിരത്തി പതിനാറിൽ കളിക്കാനെത്തിയപ്പോൾ ഒമ്പത് പന്തുകൾ പതിനാറ് റൺസ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇരുപത്തി ഒമ്പത് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അടുത്ത മത്സരം ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസ്. അതിന്റെ ഒരു തുടർച്ചയാണ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അവിടെ കാണുന്ന. അയർലൻഡിനെതിരെ അഞ്ച് പന്തുകൾ ഒരു റൺസ്, പാകിസ്ഥാനെതിരെ മൂന്ന് പന്തുകൾ നാല് റൺസ്, അതുപോലെ യു എസ് എക്കെതിരെ ഒരു പന്ത് ഗോൾഡൻ ഡക്ക്. സോ യു എസിൽ അങ്ങനെയാണെന്നേ ഇതുവരെ Kohli യിൽ നിന്നൊരു മികച്ച പ്രകടനം, ഒരു അർദ്ധ സെഞ്ചുറി പോലും അവിടെ പിറന്നിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.